പറഞ്ഞ് ഇങ്ങനെ അതൊരു ഭയങ്കര പീഡനമല്ലേ ഈ തിളച്ച വെള്ളം കോരി വെച്ച് കുളിപ്പിക്കല്?
അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്പെഷ്യൽ കുളി വേണ്ട, സ്പെഷ്യൽ ഭക്ഷണം വേണ്ട, റെസ്റ്റ് വേണ്ട. സാധാരണ ആളുകൾ ചോദിക്കും പിന്നെ എല്ലാവരും ചെയ്യുന്നതല്ലേ. ഞാൻ പറയും 600 കോടി ആൾക്കാരിൽ 3 കോടി 3.5 കോടി ആൾക്കാർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ ലോകത്തിൽ. അപ്പൊ നിങ്ങൾ ഇട്ടാവട്ടത്തിൽ നിങ്ങൾ ആളുകളെ കാണുമ്പോൾ എല്ലാവരും ചെയ്യുന്നതായിട്ട് കാണും. പക്ഷെ ആക്ച്വലി ലോകത്തിൽ ആരും ചെയ്യുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലാക്ടേഷൻ. അപ്പം ലാക്ടേഷൻ കൺസൾട്ടന്റ് എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യണോ? വല്ല ഡയറ്റ് ഫോളോ ചെയ്യുമോ, പ്രത്യേക മെഡിസിൻസ് എടുക്കുകയോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ?
ഞാൻ ഓൾറെഡി അതിന് ഉത്തരം പറഞ്ഞു, അതിന് പ്രത്യേകിച്ച് ചെയ്യേണ്ടത് ആവശ്യമില്ല. ഞാൻ പ്രഗ്നൻസിയുടെ കാര്യം പറയാം. പ്രഗ്നൻസിയിലും പിന്നെ സ്ത്രീയെ കുറേ ഭക്ഷണം കഴിപ്പിക്കും, ഇത്ര വെയിറ്റ് കൂടണം. അത് നമ്മളെ ഹെൽത്ത് സിസ്റ്റം തന്നെ, നമ്മളെ ഇന്ത്യയിലെ ഹെൽത്ത് സിസ്റ്റം എന്ന് പറഞ്ഞാൽ പ്രഗ്നന്റ് ലേഡീനെ റിപ്പീറ്റഡായി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്ര വെയിറ്റ് കൂടണം, ആകെ നോക്കുന്നത് BPയും വെയിറ്റ് വന്നു, എല്ലാ മാസം ഇത്ര വെയിറ്റ് കൂടണം. വെയിറ്റ് കൂടിയിട്ടില്ലെങ്കിൽ പിന്നെ കുട്ടിക്ക് വളർച്ച ഉണ്ടാവില്ല. ആക്ച്വലി അങ്ങനെയല്ല, സ്ത്രീയുടെ ഭക്ഷണത്തിന് കണക്കായിട്ട് സ്ത്രീയുടെ വെയിറ്റ് മാത്രമേ കൂടുന്നുള്ളൂ. കുട്ടികൾക്ക് വെയിറ്റ് ഇല്ലെങ്കിൽ സ്ത്രീ അധികം ഭക്ഷണം കഴിച്ചാൽ കുട്ടിയുടെ വെയിറ്റ് കൂടില്ല. കുട്ടിയുടെ വെയിറ്റ് ഇൻഡിപെൻഡന്റ് ആണ്. നമ്മളെ വീട്ടിലെ പശുവിനധികം ഇത് കൊടുത്താൽ നമ്മൾ വെയിറ്റ് കൂടുവോ? നമ്മളതിന്റെ പാല് നമ്മൾ കുടിക്കണം. അതുപോലെ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് കുട്ടി ന്യൂട്രിയൻസ് വലിച്ചെടുക്കുകയാണ്. അപ്പൊ അത് വലിച്ചെടുക്കുന്നില്ലെങ്കിൽ സ്ത്രീ അധികം ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല. ഇനി സ്ത്രീ അധികം കഴിക്കുന്നില്ലെങ്കിലും കുട്ടിക്ക് വേണ്ട ന്യൂട്രിയൻ്റ് ഉണ്ട്. നമ്മളിപ്പം വയറ്റിലെ കൊക്കപ്പുഴു ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്ന കൊക്കപ്പുഴു ചാവില്ല. നമ്മൾ ചത്താലും കൊക്കപ്പുഴുവിന് ഭക്ഷണമുണ്ട്. മനസ്സിലായി? അതുപോലെ ഒരു സ്ത്രീ മെല്ലി മെല്ലി വന്നാലും കുട്ടിക്ക് വേണ്ട ന്യൂട്രിയൻസ് കുട്ടിക്ക് വലിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പ്രഗ്നൻസിയിൽ 25 kg weight കൂടുന്ന സ്ത്രീക്ക് ചിലപ്പം 2.5 2 kg baby ഉണ്ടാവാം. 5 kg മാത്രം കൂടുന്ന സ്ത്രീക്ക് 4 kg baby ഉണ്ടാവാം. മനസ്സിലായി? ഇനി വെയിറ്റ് കുറഞ്ഞ കുട്ടിക്ക് പോലും സ്ത്രീക്ക് പോലും നോർമൽ വെയിറ്റ് ബേബി ഉണ്ടാവാം. സ്ത്രീയുടെ വെയിറ്റ് ഗെയിനും പിന്നെ കുട്ടിയുടെ വെയിറ്റും തമ്മിൽ കോറിലേഷൻ ഇല്ല. അത് വിചാരിച്ചിട്ട് സ്ത്രീയെ ഭക്ഷണം കഴിച്ച് പീഡിപ്പിക്കേണ്ട ആവശ്യമില്ല. Same with feeding. ഫീഡിങ്ങിന്റെ സമയത്ത് ആക്ച്വലി സ്ത്രീ വെയിറ്റ് കുറയാണ്. അപ്പം പ്രഗ്നൻസിയിൽ വെയിറ്റ് കൂടും, നോർമലി കൂടും, ഒരു ആവറേജ് നോക്കിയാൽ ഒന്നും ചെയ്യാതെ തന്നെ. ലാക്ടേഷന്റെ സമയത്ത് വെയിറ്റ് കുറയും. ആ വെയിറ്റ് കുറഞ്ഞാലും കുട്ടിക്ക് ഭക്ഷണം, കുട്ടിക്ക് പാല് കിട്ടും. ഒരു കുട്ടിയെ പ്രസവിച്ച ഒരു സ്ത്രീ വേറൊരു കുട്ടിയെ എടുത്ത് അതിനെയും കൂടി ഫീഡ് ചെയ്യുക, രണ്ട് കുട്ടികളെ ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് കുട്ടികൾക്ക് കൊണ്ട പാല് ഉണ്ടാക്കാൻ പറ്റും. എത്ര കൊടുക്കുന്നോ അത്ര വരും. 60 ml കൊടുക്കുന്നുണ്ടെങ്കിൽ 60 ml വരും, 61 ml വരില്ല. ഇനി 120 ml കൊടുക്കുന്നുണ്ടെങ്കിൽ 120 ml വരും. മനസ്സിലായില്ലേ? ഇനി 60 ml കൊടുത്തിട്ട് 59 ml വന്നാൽ ഓക്കെ, 61 ml വരുന്നതിനേക്കാളും 59 ml വരുന്നതായിരിക്കും നല്ലത്. കാരണം പാൽ അധികം വന്നാൽ കുട്ടി കുടിച്ച് ബാക്കിയായാൽ ഇവിടെ ബ്രസ്റ്റിൽ കെട്ടിക്കിടക്കും. അത് ഓരോ ദിവസം ഓരോ ml കൂടി കൂടി അവസാനം കുറെ അധികം. അപ്പൊ ലേഡിക്ക് അത് പെയിനും പിന്നെ ഫീവറും പഴുപ്പും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് സെക്കൻഡറി ആയിട്ട് പിന്നെ പാല് കുറയും. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പാല് കുറഞ്ഞാലും സാരില്ല, കൂടാതിരിക്കുന്നതാണ് നല്ലത്. മനസ്സിലായി? അപ്പം പാല് പാല് എന്ന് പറഞ്ഞാൽ ആങ്സൈറ്റി എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഫീഡിങ് ടെക്നിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും വേറെ കാര്യം എന്ന് വെച്ചാൽ, ഫീഡ് ചെയ്യുമ്പോൾ കുട്ടീനെ ഇങ്ങനെ പിടിക്കുന്ന നോക്കാം. അപ്പം നമ്മുടെ നാട്ടിലൊരു ഇതുണ്ട്, ധാരണയുണ്ട്, മൂക്കമരുന്നുള്ളത്. അപ്പം കുട്ടീനെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല, ദൂരെ പിടിക്കണം. സ്ത്രീ ഇങ്ങനെ പിടിക്കണം, മനസ്സിലായി? കുട്ടിയെ ദൂരെ പിടിക്കണം. അപ്പം കുട്ടിക്ക് ശരിക്ക് കടിക്കാൻ കിട്ടില്ല, എടുക്കാൻ പറ്റില്ല. അപ്പൊ അതിനെ കൊണ്ട് പ്രോബ്ലം ഉണ്ടാവും. വായിൽ ശരിക്കും കിട്ടാത്തതുകൊണ്ട് കുട്ടി ഇടക്കിടക്ക് കടിക്കും, അത് ഇവിടെ വേദന എടുക്കും, മുലക്കണ്ണ് അവിടെ വേദന എടുക്കും. അപ്പൊ അതിന്റെ പ്രോബ്ലംസ്, അത് മുലക്കണ്ണ് കീറുക, അത് വ്രണമാവുക, അങ്ങനെയുള്ള പ്രോബ്ലംസ്. പിന്നെ കുട്ടിക്ക് പാല് കിട്ടാണ്ടിരിക്കുക, കുട്ടി ശരിക്കും പാല് കുടിക്കാത്തതുകൊണ്ട് പാല് കുറയുക. അപ്പൊ അങ്ങനെയുള്ള പ്രോബ്ലംസ് വരും. അപ്പൊ ഈ മൂക്കമരൽ എന്നുള്ള ഒരു സിസ്റ്റം ഇല്ല, അങ്ങനെയുള്ള ഒരു പ്രശ്നം ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് evolution നേരെയാക്കുമായിരുന്നു. നമുക്ക് evolution എന്നുള്ള ഒരു ധാരണ, ഇതൊന്നും ശരിയായ science പഠിക്കാത്തതിന്റെ പ്രോബ്ലമാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ സ്പെഷ്യലി എന്തെങ്കിലും ചെയ്യേണ്ട, നമ്മൾ പല കമ്മ്യൂണിറ്റീസിലും കുട്ടിയെ ജസ്റ്റ് ഇവിടെ കെട്ടിവിടും, ഒരു ഷീറ്റ് എടുത്ത് കെട്ടിവിടും. അവരവരെ കാര്യം ചെയ്യും, ജോലിയും ചെയ്യും, ഒക്കെ ചെയ്യും. കുട്ടിയെ മൈൻഡും ചെയ്യില്ല. കുട്ടിക്ക് വേണ്ട സ്പീഡിൽ കുട്ടി മെല്ലെ കുടിക്കും. ബ്രസ്റ്റ് ഫീഡിങ് ജാക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രസ്റ്റ് ഒരു ബ്ലൗസ് പോലെ കുറച്ച് തടിച്ച് കുട്ടി അതിനുള്ളിലിടുക, കുട്ടി കങ്കരു ഫീഡിങ് എന്ന് പറയും. മനസ്സിലായി? ഇതൊക്കെ നോർമൽ ഉള്ളതാ. അപ്പൊ ഇതൊന്നും അറിയാതെ കുട്ടീനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ദൂരെ പിടിക്കുക, ഇടയ്ക്കിടയ്ക്ക് നോക്കുക, ഇത് മൂക്ക് അമരുന്നുണ്ടോ, പിന്നെ ഇങ്ങനെ കൈയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ കൊടുക്കുക. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ജസ്റ്റ് കെട്ടിച്ചേർത്ത് പിടിക്കുക. ഇത് നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ന്യൂട്രീഷൻ മാത്രമല്ല ഫീഡിങ്ങിന്റെ ഉദ്ദേശം. കുട്ടിക്ക് റിക്രിയേഷനും കുട്ടിയുടെ മാനസികോല്ലാസവും മാനസിക വികാസവും എല്ലാം ആ ഫീഡിങ്ങിലാണ്. അമ്മ പിടിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി അതിലുണ്ട്. മനസ്സിലായില്ലേ? കുട്ടിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അമ്മയുടെ ആ സുരക്ഷിതത്വത്തിൽ കുട്ടി ഉണ്ടാവുന്നത് തന്നെ കുട്ടിക്ക് നല്ലതാണ്. അപ്പൊ കുട്ടീനെ ശരിക്കും നന്നായി ചേർത്ത് പിടിക്കുക, കുട്ടീനെ റിലാക്സ് ചെയ്യുക. അത് കുട്ടി മെല്ലെ മെല്ലെ കുടിക്കും. കുട്ടി നമ്മൾ തിരക്കിട്ട് കുടിക്കൊന്നുമില്ല. കുട്ടി കുട്ടീന്റെ സ്പീഡിൽ കുട്ടി മെല്ലെ കുടിക്കും. ഇതൊക്കെ കുട്ടി ഇടക്ക് നിർത്തും. നമ്മളായാലും തുടർച്ചയായിട്ട് കുടിക്കാൻ പറ്റുമോ? കുട്ടി ഇടക്ക് നിർത്തും. ഇടക്ക് നിർത്തുമ്പോഴത് വീണ്ടും കൊടുക്കുന്ന എല്ലാവരും തിരക്ക് കൂട്ടും. അതിനൊന്നും ആവശ്യമില്ല. കുട്ടീനെ കുട്ടീന്റെ സ്പീഡിൽ കുടിക്കാൻ മെല്ലെ അനുവദിച്ച് വിട്ടാൽ അമ്മക്കും കുട്ടിക്ക് എത്രയോ നല്ലതാണ്. ഇപ്പൊ ഉണ്ടാവുന്ന ടോർച്ചറും പിന്നെ ആങ്സൈറ്റി എല്ലാം ഒഴിവാക്കാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ആളുകൾ ഓവർ കെയർ ചെയ്താണ് ഇതൊക്കെ പ്രശ്നമാക്കുന്നതെന്ന് തോന്നുന്നു.
അതെ, എല്ലാ വിഷയത്തിലും അതന്നെ.
ഇപ്പൊ പ്രഗ്നൻസിയുടെ കാര്യമാണല്ലോ ഡോക്ടർ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അപ്പം